സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന സങ്കീർത്തകന്റെ ഭാവങ്ങളോടെ അനശ്വരമായ സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ഈ ജീവിത യാത്ര പൂർത്തിയാക്കി നിത്യതയുടെ തീരത്തേക്ക് പറന്നുയർന്ന സിസ്റ്റർ ജോയ്സിയുടെ പാവന സ്മരണകൾക്ക് മുൻപിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ചിറ്റാട്ടുകര ഇടവകയിലെ പ്രൗഢിയും പാരമ്പര്യവും കുലീനത്വവും ദൈവഭക്തിയും നിറഞ്ഞു തുളുമ്പിയ ചിറ്റിലപ്പള്ളി വൈദ്യക്കാരൻ കുടുംബത്തിൽ പോൾ കുഞ്ഞായി ദമ്പതികളുടെ 7 മക്കളിൽ നാലാമത്തെ പുത്രിയായി 1938 മെയ് 8-ന് സിസ്റ്റർ ജോയ്സി ജനിച്ചു. മലയാളം വിദ്വാൻ പഠനത്തിന് ശേഷം പുതുക്കാട് സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്തു വരികെ സമർപ്പണ ജീവിതത്തോട് പ്രത്യേക അഭിരുചി തോന്നുകയും 1967-ൽ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. തുടർന്ന് 1969-ൽ ആദ്യവ്രതവും 1974-ൽ നിത്യവ്രതവും അനുഷ്ഠിച്ചു. ദൈവവിളികളുടെ വിളനിലമായിരുന്ന ഈ കുടുംബത്തിൽ നിന്നും സ്വന്തം സഹോദരി ചാരിറ്റി സഭയിലും മൂത്ത സഹോദരിയുടെ മകൾ സിസ്റ്റർ യൂഷ്മ പാലക്കാട് CMC ജയക്രിസ്റ്റോ പ്രോവിൻസിലും അംഗമാണ്. 55 വർഷങ്ങൾ പൂർത്തിയാക്കിയ സന്യാസ സമർപ്പണം ആത്മാർത്ഥതയോടും വിശുദ്ധിയോടും കൂടി ജീവിച്ച നലം തികഞ്ഞ കർമ്മലീത്ത സന്യാസിനിയായിരുന്നു സിസ്റ്റർ ജോയ്സി. സിസ്റ്റർ ജോയ്സിയിലൂടെ CMC കോൺഗ്രിഗേഷന് ലഭിച്ച നന്മകൾ ഏറെയാണ്. 1989 മുതൽ 1992 വരെയുള്ള കാലയളവിൽ പ്രൊവിൻഷ്യൽ കൗൺസിലറായും Saint Ann's West Fort, Saint Xavier's Cherur, Sacred Heart Thrissur എന്നീ മഠങ്ങളിൽ ലോക്കൽ സുപ്പീരിയറായും ആലുവ ജനറലേറ്റിൽ ജൂനിയർ മിസ്ട്രസായും ജനറൽ സിനാപ്സി സെക്രട്ടറിയായും പ്രൊവിൻഷ്യൽ ഇന്റേണൽ ഓഡിറ്ററായും PRD മെമ്പറായും സഭയുടെ ഔദ്യോഗിക തലങ്ങളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കാൻ സിസ്റ്ററിന് സാധിച്ചിട്ടുണ്ട്. Saint Mary's Ollur, CKC Pavaratty, Saint Paul's Kuriachira എന്നീ മഠങ്ങളിലും സിസ്റ്റർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
2021 വരെയും നിർമ്മല പ്രോവിൻസിലെ സിനാപ്സിസ് മെമ്പറായിരുന്ന സിസ്റ്റർ ജോയ്സി സഭയോടും സഭാ സംവിധാനങ്ങളോടും പ്രത്യേക മതിപ്പ് പുലർത്താനും സഭയുടെ പാരമ്പര്യങ്ങളെയും സഭാ നിയമങ്ങളെയും മുറുകെ പിടിക്കാനും ശ്രദ്ധിച്ചിരുന്നു. ആഴമായ പ്രാർത്ഥനയും അടിയുറച്ച ദൈവവിശ്വാസവും ഉണ്ടായിരുന്ന ഈ കന്യക മാതൃകാപരമായ സന്യാസ ജീവിതത്തിന് ഉടമയായിരുന്നു. കുടുംബങ്ങളുടെ വിശ്വാസ പരിശീലനത്തിലും ദൈവമാതൃഭക്തി പ്രചരിപ്പിക്കുന്നതിലും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിലും സിസ്റ്റർ ഏറെ ബദ്ധശ്രദ്ധയായിരുന്നുവെന്ന് എടുത്തു പറയേണ്ടതാണ്. അധികാരികളോടുള്ള കീഴ്വഴക്കം, സമൂഹത്തിലെ പൊതുകാര്യങ്ങളിലുള്ള ശ്രദ്ധ, കൂട്ടക്രമങ്ങളിലുള്ള വിശ്വസ്തത, ഔദാര്യത്തോടും സ്നേഹത്തോടും കൂടെയുള്ള പെരുമാറ്റം എന്നീ ഗുണങ്ങൾ സിസ്റ്ററിൽ പ്രകടമായിരുന്നു. 2017 മുതൽ ഈ ഭവനത്തിൽ അംഗമായിരുന്ന സിസ്റ്റർ ഈ ഭവനത്തിലെ first councillor, CMC associates in charge എന്നീ ചുമതലകൾ നിർവഹിച്ചിരുന്നു. സ്വതവേ ശാന്തപ്രകൃതമായിരുന്ന സിസ്റ്റർ ജോയ്സിയുടെ മരണത്തിനടുത്തുള്ള ദിനങ്ങളും ശാന്തമായിരുന്നു. 10 ദിവസം മുൻപ് ക്ഷീണവും പനിയും മൂലം ഏപ്രിൽ 13-ന് ശനിയാഴ്ച സിസ്റ്റർ ജോയ്സിയെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ സിസ്റ്ററിന്റെ ആരോഗ്യനില വഷളാവുകയും ചെയ്തതിനാൽ 20-ാം തീയതി രാവിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിക്കുകയും ഇടവക വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ പുലിക്കോട്ടിലച്ചനിൽ നിന്ന് ഓർമ്മയോടുകൂടി രോഗീലേപനം സ്വീകരിക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് 3:50-ന് ഈ പാവനാത്മാവ് നിത്യതയുടെ തീരത്തേക്ക് പറന്നുയരുകയും ചെയ്തു. തന്റെ ഭൗതിക ശരീരമാകുന്ന കൂട് വിട്ട് സ്വർഗത്തിന്റെ അനശ്വരതയിലേക്ക് പറന്നുയർന്ന സിസ്റ്റർ ജോയ്സിയുടെ ധന്യമായ ജീവിതത്തിന് മുമ്പിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
ഞാൻ പോകുന്നു മെഴുതിരിയെന്നും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ.
പരമപിതാവിൻ ചാരത്ത്.
കൃത്യനിഷ്ഠയും പ്രാർത്ഥനയും സഭയോടുള്ള വിധേയത്വവും, എന്താണ് പറയുക, മറ്റുള്ളവരെ തിരുത്താനുള്ള ആർജവത്വം ഒക്കെയുള്ള നല്ല ഒരു പുണ്യപ്പെട്ട സഹോദരിയാണ് ജോയ്സി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ തിരുത്തേണ്ടത് തിരുത്താനുള്ള ആർജവത്വം അത് ജോലിക്കാരോട് മാത്രമല്ല എല്ലാവരോടും വളരെ ഭംഗിയായിട്ട് പറയാനുള്ള കഴിവ്. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിലാണ് ജോസിയമ്മ പ്രവർത്തിച്ചതെന്ന് നിങ്ങൾക്കറിയാം, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, ഞാനൊന്നും പരിചയപ്പെടേണ്ട ആവശ്യമില്ല. അധ്യാപികയാണ്, കൗൺസിലറായിരുന്നു. ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിറവേറ്റാനുള്ള കഴിവ് മനസ്സ് വേണം. മരിക്കുക എന്നുള്ളതിനെ ടു ജോയിൻ the majority എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഭൂരിപക്ഷത്തോടു കൂടി ചേരുക. ഭൂരിപക്ഷം അടിയിലാണ്, എത്രയോ സമർപ്പിതരാണ്, വിശുദ്ധരായിട്ട് സമർപ്പിതരാണ് ഇന്ന് മണ്ണിനടിയിലുള്ളത്. ഭൂരിപക്ഷം അവിടെയാണ്.
സംസ്കാര ശുശ്രൂഷയുടെ ഈ അവസാന ഭാഗത്തേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമള സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിന് ഞങ്ങളുടെ പാപമോചനത്തിനുമായി ചന്ദനത്തിരികൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശ എപ്പോഴെന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുന്നവനും പാപികളെ അനുഗ്രഹിക്കുന്നവനുമായ കർത്താവേ, അങ്ങയുടെ മഹനീയമായ ത്രിത്വത്തെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും. എന്റെ ജീവിതം എത്ര ചുരുങ്ങിയതാകുന്നു, അതെത്ര ക്ഷണികമാണെന്ന് ഞാൻ ഗ്രഹിച്ചു.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതമാകുന്നു, എന്റെ ജീവിതം അങ്ങയുടെ തിരുമുമ്പിൽ എത്ര നിസ്സാരവുമാകുന്നു.
ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു. മനുഷ്യനോ ഭൂമിയിൽ നിക്ഷേപം കൂട്ടുന്നു, അതാർക്കു വേണ്ടിയാണെന്ന് അവൻ ചിന്തിക്കുന്നില്ല.
കർത്താവേ, അങ്ങല്ലാതെയാരെനിക്ക് ആശ്രയം? തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
എനിക്കുള്ള ശിക്ഷയെല്ലാം ഇടച്ചു തരണമേ, പാപത്തിനുള്ള ശിക്ഷയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ അങ്ങയെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ അങ്ങയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം.
അങ്ങയെ അനുഗമിച്ച ഈ ദാസിയുടെ ആത്മാവിനെ സ്വർഗരാജ്യത്തിൽ അങ്ങയുടെ നിത്യസഹചാരിയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഗാഗുൽത്തായിൽ നിന്റെ അമൂല്യമായ രക്തം ചിന്തി രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. എനിക്ക് അന്തിമ അഭിവാദനം അർപ്പിക്കാൻ വന്നിരിക്കുന്ന എന്റെ സഭാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, ഞാൻ എന്റെ നിത്യഭവനത്തിലേക്ക് പുറപ്പെടട്ടെ. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നതുവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സത്യവിശ്വാസത്തോടെ ഈ ലോകം വിട്ടുപോയിരിക്കുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ നാട്ടിലേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആദ്യം വന്യ
പോവുക വെളിവിൻ പരിമളമെങ്ങും
പാകിയ മലരേ, പരമോന്നതമാ പ്രഭയോടു വീണ്ടും വിരിയുക വിണ്ണിൽ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു. പ്രതിഫലമേകാൻ ദൈവകുമാരൻ താണുവരുന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അവനിലങ്ങേ സ്നേഹിതഗണവും സഹവാസികളും ചുടുകണ്ണീരിൻ കാഴ്ചകളങ്ങേ അർപ്പിക്കുന്നു. അന്തിമയാത്ര വന്ദനമോടെ പിരിയും നിമിഷം ദുഃഖമിയന്നീ മിത്രജനങ്ങൾ വിലപിക്കുന്നു. ഞങ്ങളുമിളമേലപകടമേതും കലരാതൊരു നാൾ നിത്യവിരുന്നിൻ അണിയറ ചേരാൻ പ്രാർത്ഥിക്കണമേ. മൃതിയുടെ വരവിൽ പുതിയൊരു ജീവൻ പകരാൻ പോരും ദൈവകുമാരാ വത്സലസുതയെ കൈവെടിയരുതേ. പോകവെളിവിൻ പരിമളമെങ്ങും പാകിയ മലരേ, പരമോന്നതമാം പ്രഭയൊടു വീണ്ടും വിരിയുക വിണ്ണിൽ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു. പ്രതിഫലമേകാൻ ദൈവകുമാരൻ താണുവരുന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അവനിലങ്ങേ സ്നേഹിതഗണവും സഹവാസികളും ചുടുകണ്ണീരിൻ കാഴ്ചകളങ്ങേ കൽപ്പിക്കുന്നു. അന്തിമയാത്ര വന്ദനമോടെ പിരിയും നിമിഷം ദുഃഖമിയന്നീ മിത്രജനങ്ങൾ വിലപിക്കുന്നു.
സിസ്റ്റർ ജോയ്സിയുടെ മൃതദേഹം സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നു. മൃതദേഹം സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുവാനായി സിസ്റ്റേഴ്സിനെ ക്ഷണിക്കുന്നു.
പരിശുദ്ധന്മാർ കുടികൊള്ളും കബറിടമെത്ര മനോഹരമാ, അവരുടെ മരണം സ്വർഗത്തിൽ ഹൃദയുടെ ചുഴിയിൽ താഴില്ല, പിരിയുമ്പോൾ മനമുരുകില്ല.
ചെയ്തു കഴിഞ്ഞു ഞാൻ. ഇനി നിൻ ദിവ്യമഹത്വം. Mike, mike, mike. നിൻ തിരുഭവനം പാർത്തിടുവാൻ, അതിനു മനോജ്ഞത ചേർത്തിടുവാൻ, ജീവിതമഖിലം നിറബലിയായി അർപ്പിച്ചവളിൽ.
എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും സന്യാസവ്രത അനുഷ്ഠാനത്താൽ അനുഗ്രഹീതവുമായ ഈ ശരീരത്തിന് ലോകാവസാനം വരെ വിശ്രമം നൽകണമേ. കബറിടം വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്കും. ശോഫ കൊണ്ട് എന്നെ തളിക്കുക, ഞാൻ നിർമ്മലനാകും. അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവേ, അങ്ങേ ദിവ്യജലത്താൽ ഈ സഹോദരിയെ ആശ്വസിപ്പിക്കുകയും ഈ കബറിടം വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കുരിശു വഴിയായി നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമളധൂപം പോലെ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സിസ്റ്റർ ജോയ്സി, ഇതുവരെ ഞങ്ങൾ അങ്ങയെ അനുഗമിച്ചു. ഇനി ദൈവത്തിന്റെ മാലാഖമാർ അങ്ങയെ അനുഗമിച്ചുകൊള്ളും. മനുഷ്യ, നീ മണ്ണാവുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് അരുൾ ചെയ്ത ദൈവം വിധി ദിവസത്തിൽ അങ്ങയെ ഉയർപ്പിച്ച് തന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും ത്യാഗപൂർണമായ സന്യാസ ജീവിതത്തിനും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പശ്ചാത്തപിക്കുന്ന പാപികളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, മരിച്ചവരെ വിശുദ്ധീകരിക്കുകയും മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കാൻ അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം. കറയറ്റവരായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം. വരിക നിനക്കായാദി മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.
കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യരെ അങ്ങ് പൊടിയിലേക്ക് പിന്തിരിക്കുകയും നിങ്ങൾ പശ്ചാത്തപിക്കുവിനെന്ന് അവരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. ലോകത്തിൽ മനുഷ്യന്റെ ജീവിതം കിനാവ് പോലെ കടന്നു പോകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
സജീവവും ജീവദായകമായ ശബ്ദത്താൽ ദാസനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദമഹനീയമായ നീതിയുടെ ദിവസത്തിൽ അങ്ങയുടെ ദാസിയെ വിളിക്കുകയും അങ്ങയുടെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്ന ഞങ്ങളുടെ യജമാനനുമായ വലിയ കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
കർത്താവെ, മരിച്ചവരെ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
സത്യവിശ്വാസത്തോടുകൂടി മരണം പ്രാപിക്കുന്നവർക്ക് പ്രകാശപൂർണമായ പുനരുത്ഥാനം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഇന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരി സിസ്റ്റർ ജോയ്സിക്ക് മഹനീയമായ ഉയർപ്പും അനശ്വരമായ സൗഭാഗ്യവും പ്രദാനം ചെയ്യണമേ. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഈ സഹോദരി ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് മാലാഖമാരുടെയും വിശുദ്ധരുടെയും വസതിയിലേക്ക് ഈ ആത്മാവിനെ സ്വീകരിക്കണമേ. ഈ സംസ്കാര കർമ്മത്തിൽ സംബന്ധിച്ച് ഈ സഹോദരിയെ ബഹുമാനിക്കുകയും ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പ്രസാദവരം ഞങ്ങളിൽ വസിക്കുകയും അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സിസ്റ്റർ ജോയ്സിയുടെ മൃതസംസ്കാര കർമ്മങ്ങൾ അവസാനിച്ചു. ബേബി ഷെപ്പേർഡ് അച്ഛനും ചിറ്റിലപ്പള്ളി അച്ഛനും ചരമപ്രസംഗം നടത്തിയ ജോസ് തെക്കേക്കരച്ഛനും സീനിയർക്കും എല്ലാ സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സിനും ബന്ധുമിത്രാദികൾക്കും മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്കും മദറിന്റെയും ഈ സമൂഹാംഗങ്ങളുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. സ്നേഹവിരുന്നിൽ പങ്കെടുക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റർ ജോയ്സിയുടെ അഞ്ചാം ചരമദിനത്തോടനുബന്ധിച്ചുള്ള ദിവ്യബലി ഈ വരുന്ന ശനിയാഴ്ച 27-ാം തീയതി രാവിലെ 7 മണിക്ക് മഠം കപ്പേളയിൽ വെച്ച് നടത്തുന്നതായിരിക്കും. എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.